നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെയ്പ്പത്തലിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് റേഷൻ പുഴുക്കലരിയാണ് വേണ്ടത്. ഒന്നര കപ്പ് റേഷൻ പുഴുക്കലരി കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ലൂസായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നുള്ളത്. പിന്നെ വേണ്ടത് ഒരു കപ്പ് ചിരകിയ തേങ്ങയും ഒരിച്ചിരി ചെറിയ ഉള്ളിയും അര ടീസ്പൂണ് ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ അരി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ലൂസായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, ഒരു തരിത്തരിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ടിക്കന്നെ വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതിലോട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ പാകത്തിനായിക്കോളും. അപ്പൊ ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ക്രഷ് ചെയ്ത തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കട്ടിക്കന്നെ അരച്ചെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ പരത്തിയെടുത്താൽ മതി. വാഴയില വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷീറ്റ് വെച്ചിട്ടോ ഒരു ഇച്ചിരി എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാം. കുറച്ച് കട്ടിക്കാണ് പരത്തിയെടുക്കുന്നത്. നമ്മളിത് ബോൾസ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സൈസിൽ ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് പൂരിയുടെ സൈസിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി പത്തിരി പ്രസ്സിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം, പക്ഷെ കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. തിന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്പ്പത്തിൽ നന്നായിട്ട് പൊങ്ങി കിട്ടൂല. എപ്പോഴും കട്ടിക്ക് പരത്തിയെടുക്കാൻ നോക്കാം. ഇനി ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ട് എണ്ണ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ നെയ്പ്പത്തിരി ഉണ്ടാ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നെയ്പ്പത്തിരിയാണ് നമ്മൾ റേഷൻ പുഴുക്കലരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. പച്ചരി വെച്ചിട്ടും അപ്പൊ അരിപ്പൊടി വെച്ചിട്ടൊക്കെ നമുക്ക് നെയ്പ്പത്തിരി ഉണ്ടാക്കാം. പക്ഷെ ഒന്നും കൂടെ എനിക്ക് നല്ല ബെറ്റർ ആയിട്ട് തോന്നിയത് ഈ ഒരു റേഷൻ പുഴുക്കലരി വെച്ചിട്ടാണ്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പൊള്ളി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടായ എണ്ണ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി കിട്ടുന്നുണ്ട്. അല്ലാതെയും നല്ല ഇതുപോലെ നല്ല വൃത്തി വരുന്നുണ്ട്. ഇനി ഒരു സൈഡ് കളറൊക്കെ മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ ഇതിൽ നിന്ന് മാറ്റിയാൽ മതി. അപ്പൊ ഇത് ചൂടാറിയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് ഈ ഒരു നെയ്പ്പത്തിരി. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒന്നും പറയണ്ട. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെയ്പ്പത്തിരിയാണ്. നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ എന്ത് കറിയുടെ കൂടെയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഒരു നെയ്പ്പത്തിരി. neypathal എന്നാണ് ഞങ്ങൾ പറയാറുള്ളത് കാസർഗോഡ്. നെയ്പ്പത്തിരി എന്നും neypathal എന്നും ഒക്കെ പറയാറുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.